ഞങ്ങൾ ഏകദേശം ഊട്ടി എത്തിയോ? ഇല്ല, എത്താനായി.
പെരമ കൂടെ പൂവ്.
ബോഗണ്ടില്ലേ?
ആ പൂവിന്റെ പേരല്ലേ?
ആണോ? അറിയില്ല.
അണ്ണാ ഒളിവിട് ഒളിവിട്.
അണ്ണാ മലയാളിയാണോ? ഹോളിവുഡ് ഉണ്ടോ?
അയ്യോ.
ആ പെരമ.
സൺസെറ്റ്.
ഉണ്ടാക്കാനോടാ.
സൺറൈസ്.
ഇവിടെ എല്ലാവരും ചായ കുടിച്ചോണ്ടല്ലോ.
ഉണ്ടാക്കിയാണേ.
ചായക്കട ഇല്ല, കൊറേ നേരമായി ചായക്കട ഇല്ലായിട്ടാ.
ചായക്കട നല്ല സ്കോപ്പിലെ പരിപാടിയാ.
ഇവിടെ എന്താ പറയാ, എല്ലാരും ചായക്കട. അത് അടിപൊളിയായി അല്ലേ ആ ജീപ്പ്?
അടിപൊളിയല്ലടാ.
ജീപ്പും ജീപ്പ് ഓടിക്കണം.
അതെ. ചായ, കോഫി.
Excuse me, Mister
Time ഇപ്പോൾ 7:30. കേമൻ, താങ്കൾക്ക് എന്താണ്? ഉള്ളി വള്ള 100 കിലോ ഉള്ളി. ആ ഡയലോഗ് എന്ത്?
1/2 കിലോ.
കുഞ്ഞാടേ കുഞ്ഞാടേ.
സിനിമ മാറി. 1/2 കിലോ ഉള്ളി 100 റുപ്യ.
ആ ചായ ചായ ചായ.
നല്ല കാണുമ്പോ നിർത്തണ ഇവിടേക്ക് ഇങ്ങനെ പോണത്. ഇത് എത്തി എത്തി മറ്റേ ഇതാണ് എന്റെ പ്രശ്നം. ഇത് എത്തി എത്തി നാടെത്തോലോ.
കുറച്ചുകൂടി ടോപ്പ്.
നിർത്തൂല.
കൂടുക, ഉയരം കൂടുന്നു.
ഇതേതാ? ഇതാരാ?
ഇപ്പത്തെന്താ സ്വാമി?
ഇത് ഗാന്ധിജി, ശ്രീനാരായണ ഗുരുജയന്തി.
സമാധി സമാധിയായി.
സമാധിയായി. നല്ല മണം. സംഭവം ഊട്ടിയിൽ ഇത് 7:30 ആയിട്ടുള്ളൂ, പക്ഷെ ഭയങ്കര വെയില്.
ഇത് ഊട്ടിന്റെ മണാണ്. ഇതിട്ട് ഗ്രാഫിക് ഇട്ട് കൊടുത്തിട്ട് കോടന്റെ.
ആ, ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മൾ എത്തി മല കയറിയിട്ട്.
ഊതിയാ മതി, അല്ലെങ്കിൽ മുസ്തഫാനെ ഓർത്താ മതി.
പൈൻ ഫോറസ്റ്റ് ഇത് നേരത്തെ കണ്ട സാധനടാ, പൈൻ ഫോറസ്റ്റ്.
നമ്മൾ ഇവിടെ നേരത്തെ വന്ന്.
ആണോ? ചുറ്റി ചുറ്റി വന്നോ?
ചുറ്റി വരും.
ഏത്? അള്ളോ. ഏത്? KL 10 BH വണ്ടിയാണല്ലോ. കേരളം ഹങ്കർ ഫോർട്ട് തോന്നല്ല, അത് വേറെ എവിടെയാണ്. ഞാൻ കഴിച്ച് നമ്മൾ പോണത് ഫസ്റ്റ് ചായ കുടിക്കും, പിന്നെ ഹങ്കർ ഫോർട്ടാണ്. കേമിനി പിക്ചർ അഡിക്റ്റ് ആണ്, ഫോണോഫോബിയ. ഇൻസ്റ്റാഗ്രാമിൽ 100
ഫോബിയ പറഞ്ഞ ഫോണിനെ പേടിക്കണ ആൾക്കാരെ അങ്ങനെ.
പറഞ്ഞാല് ആ
അല്ല, ആണോ?
അറിയില്ല എവിടുന്നൊക്കെ.
ഫോണോ മേനിയാക്കാണെന്നാ? അല്ല, ഫോട്ടോ മേനിയാക്ക് അങ്ങനെ എന്തോ
അങ്ങനല്ലേ.
ഓട്ടോമാനിയൊക്കെ
ഫോബിയ പറഞ്ഞാ എതിർ, ഓപ്പോസിറ്റ് അല്ലേ?
ഫോബിയ പറഞ്ഞാൽ അതിനെതിർക്കുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് ആണ്.
Okay okay, thank you for your valuable information.
ഇപ്പൊ ഇസ്ലാം വെറുക്കണ പോലെ ഇസ്ലാമോഫോബിയ.
ആ അതെ,
Yeah yeah.
പച്ചപ്പുൽ മൈതാനത്തിൽ.
ഇതിപ്പോ എങ്ങനെ ഊട്ടി നീലഗിരിസ് ഇനി പോവല്ലേ? ഊട്ടി നീലഗിരിസ് ആണോ?
ഇതാണ് നീലഗിരി. അങ്ങനെ നീലഗിരി ജില്ലയിലത്തെ ഒരു സ്ഥലമാണ് ഊട്ടി.
ഓക്കെ ഓക്കെ, അത് എനിക്ക് മനസ്സിലായി.
കാരണം മലപ്പുറം തമിഴ്നാട്ടിലെ ജില്ലയാണ് നീലഗിരി.
ആണ്, ഞാൻ ഇന്നലല്ലേ ഈ പാസ് ബുക്ക് ചെയ്തപ്പോ നോക്കി.
ആ പിന്നെ
ആടിന്റെ ഒപ്പം ഫോട്ടോ എടുക്കണം നിനക്ക്.
അഞ്ചാമത്തെ ബെഞ്ചെത്തിട്ടോ.
ഏതാണ് കേസ്?
ഇവിടെ ഒരു ചായക്കട ഉണ്ട്.
ഈ ബെഞ്ചെന്നാ
ആടാ, ഇവിടെ ചായക്കട ഈ വള വന്ന് സെറ്റ് സെറ്റ്. ഇത് അടിപൊളിയാവും കേട്ടോ, ഇത് അടിപൊളിയാവും, അടിപൊളിയാവും, ഇത് അടിപൊളിയാവും.
ടോപ്പോ കേട്ടോ, ടോപ്പോ. വണ്ടി വർക്ക് ചെയ്താലോ?
വണ്ടി ഇവിടെ അവിടെ വർക്ക് തുറന്നിട്ടില്ല, ഇനി തുറപ്പിക്കും ഞാൻ.
പക്ഷെ തുറന്നിട്ട് തുറന്നു ആ സൈഡ്
ചെരുപ്പ് കൊണ്ട്.
ചില്ലൊക്കെ പൊന്തിച്ചിട്ടോ. പിന്നെ തണുപ്പ് കയറിക്കാണ്ട് ഇതിന്റെ
ഓ, ഇവിടെ തുറക്കാൻ സ്ഥലമില്ലല്ലോ.
നല്ല തുറക്കുള്ളൂ.
അതല്ലേ? ആ, കുഴപ്പമില്ല, തട്ടില്ല തട്ടില്ല. എന്ത് എടാ, പീട് തുറന്നിട്ടില്ലടാ.
ചായ പീടിയ നെയ്യ് അന്ന
അവിടെ ആരൊക്കെയാ ഇപ്പൊ ഇതിന് ഫോട്ടോ എടുക്കണ്ട്?
നെയ്യ് നയിച്ചു.
ഏമേ, പീട് തുറന്നില്ലടാ, പീട് തുറന്നിട്ടില്ലടാ. മച്ചാനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ അല്ല, എന്താ ഇവിടെ?
ജി നമ്പർക്ക് വിളിച്ചാ.
ഇല്ലടാ,
ഇവിടെ ഫ്രീ പാർക്കിംഗ് ഉണ്ട് ഏരിയ. ഞാൻ വണ്ടി എടുത്ത
പാർക്കിംഗ് കാര്യമില്ലല്ലോ, ഷോപ്പ് തുറക്കണ്ടേ? എന്താ പാർക്കിംഗ് ഒക്കെ സെറ്റപ്പാ, പക്ഷെ എന്താ കട തുറന്നിട്ടില്ല.
തുറന്നു ഉള്ളില് കക്കൂസിലെ മുപ്പില് അല്ല ഇജ് കിട്ടുന്ന മൂത്ര ചവിട്ടി ഇജും കിട്ടെന്തിനാ ഇജ് വരണ്ടേ?
എന്താ മൂത്ര ലൈവാ? മൂത്ര ലൈവ് ഉണ്ടോ? എനിക്കുണ്ടേ മൂത്രയിക്കാനേ. വണ്ടി ലോക്കല്ലേ? ഓനും ഓക്കെ കേമ, ഓനുമില്ലേ മൂത്രയ്ക്ക് വന്നാണേ. അന്നെ കണ്ടപ്പോ ആകെ പതുങ്ങിക്കൊണ്ട്. ഷൂ എടുത്തിട്ടില്ല, ബൂട്ട്സ് എടുത്തിട്ടില്ല, പറ്റില്ല. എന്തേ?
എനിക്ക് വേണമെങ്കിൽ
എനിക്ക് വേണ്ട.
എന്താ വിഷയം? എന്താ വിഷയം? വേണോന്നോ? അന്നോട് വേണോന്നോ?
വേണോ നമ്മൾ ചോദിച്ചാ.
മുഷ്ഫിക്കിനോട് ഓല് ചോദിച്ചാണ്.
വേണോന്നൊന്ന് ചോദിച്ചു.
സിഗരറ്റ് വേണോ, ലൈറ്റർ ഉണ്ടോന്നാ ചോദിക്കാറ്. ഓ വേണ്ടായിരുന്നു. നമ്മള് പിന്നെ അങ്ങനത്തെ ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. എന്താ വിഷയം? എന്താ വിഷയം? എന്താണ്?
ക്യാപ്ചർ.
ഇത് പറ.
അല്ലെ, ഓരോ ഇത് പറയാ, ഫ്രെയിംസ് അടിപൊളിയല്ലേ, വിന്റേജ്.
സംഭവം ഇവന് മൂത്രമൊക്കെ മുട്ടി കുറെ നേരമായി. അപ്പുറത്തൊരു ചെങ്ങായുണ്ട്, അതുകൊണ്ട് നിൽക്കാണ്. മേനോൻ, ക്യാമറ മേനോൻ.
ഓരോ സോഡ കമ്പനി വേറെ എന്താ പറയാ, ധീര.
സോഡ കമ്പനിയോ?
ധീര സോഡകൾ.
ധീരാ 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 ധീര ധീരാ.
എരിവുള്ളതിനെ തരിപ്പാക്കാൻ ധീര സോഡകൾ, ധീര സോഡകൾ,
പക്ഷെ എന്റെ കാറിന്റെ അവിടെ ആരൊക്കെയാണ് ഓലെ കാറിന്?
ധീര സോഡകൾ.
അമറിനെ വിളിച്ച, അമർ.
അമറിന് വിളിച്ചാൽ മതി, അമർ റെഡി ആയി തരും. അമർ നമ്പർ കേട്ടോ.
അമറിനെ വിളിച്ചോ, ചായക്കട ഇറക്കാൻ വരെ.
അമർ എന്താ അറിയോ?
അമറിന്റെ അമറിന്റെ ബിൽഡിങ്ങിന്റെ ഓണറാ.
അമർ ഈ ബിൽഡിങ്ങിന്റെ ഓണർ, ഈ ബിൽഡിങ്ങിന്റെ
ഇത് വാടക. അമർ അമറെനിക്ക് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്.
അമറപ്പൊ ലാസ്റ്റ്.
അമറിന്റെ മഞ്ഞ കളറാടാ.
ഇവിടെ എന്തോ
ചിത്ത ഫുൾ കേക്ക് ആക്കിക്കണ്.
പോവാ വിളിച്ചേക്കാണ്. ആ ബായൊന്ന് കട ഇറക്കാൻ.
ഷമീൽ, ഇജ്ജ് ഇതിട്ടില്ലേ?
അപ്പൊ ഈ നായ എന്നിട്ട് അവിടെ ഇങ്ങനെ.
ഷെട്ട് ഇട്ടിട്ടില്ല?
ആ വേഗം പോണോക്കാ.
ഇട്ടിക്കണില്ലേ? Okay okay.
നല്ല അടിപൊളിയല്ലോ. കാണാൻ കണ്ടപ്പോ നമ്മളോട് വണ്ടി എടുത്തപ്പോ അതിന്റെ ബാക്കിൽ വേറെ വണ്ടി എടുത്തു.
ചാള അണ്ണന്മാരെ KSRTC ഉണ്ട്. ആ വീട്ടിലത്തെ KSRTC ഉണ്ട്. അതിന് കായ് അതിന് 100 കൊടുക്കും.
ഒത്തൂലടാ. ഏതല്ലേ ഈ ഇവിടെ തുറന്നില്ലേ? പീടി തുറന്നു, പീടി തുറന്നു. പക്ഷെ ചായ കഴിഞ്ഞപ്പോ കിട്ടോ?
പോണ്ട്.
ഞാനുണ്ട്, ഞാനുണ്ട്.
ക്യാമറ ഓഫ് ആക്കിയോ?
ഞാനും എനിക്ക് മൂത്രയിക്കാണ്ടേ.
ക്യാമറ.
ഓ, ക്യാമറ ഓഫ് ആക്കണ. മൂത്രയിക്കുന്ന ക്യാമറ ഓഫ് ആക്കും.